എല്ലാവർക്കും റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ്ങിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് മൊഡ്യൂൾ ത്രീയിലെ ബേസിക്സ് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ നമ്മുടെ സിലബസ് പോയിൻ്റ് ഓഫ് വ്യൂവിൽ നമ്മൾ ടൈപ്സ് ഓഫ് കംപ്രസേഴ്സിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. നമുക്കിനി അതിൻ്റെ ബാക്കിയായിട്ട് നോക്കാനുള്ളത് നമ്മുടെ ടൈപ്സ് ഓഫ് കണ്ടൻസേഴ്സാണ്. ഓക്കെ, സോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇത്രയും വരുന്ന ടോപ്പിക്സ് ആയിരിക്കും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഓക്കെ, ഇത്രയും വരുന്ന ടോപ്പിക്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കണ്ട കണ്ടൻസേഴ്സിനെ കുറിച്ചാണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ കണ്ടൻസേഴ്സിൽ എയർ കൂൾഡ് ടൈപ്പ് വരുന്നുണ്ട്, വാട്ടർ കൂൾഡ് വരുന്നുണ്ട്, അതിൽ തന്നെ ഷെൽ ആൻഡ് ട്യൂബും ഷെൽ ആൻഡ് കോയിലും ഡബിൾ ട്യൂബൊക്കെ വരുന്നുണ്ട്. വളരെ എളുപ്പമാണ് ഈ കാര്യങ്ങളൊക്കെ, പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ചെയ്യേണ്ട കാര്യം അതിൻ്റെ ഡയഗ്രാംസൊക്കെ ഒന്ന് രണ്ട് തവണ വരച്ച് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ അതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിളൊക്കെ വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയിട്ട് പോകാൻ പറ്റും. സോ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മുടെ റെഫ്രിജറേഷൻ സൈക്കിളിൻ്റെ ബേസിക്സ് എല്ലാം പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഓർമ്മ ഉണ്ടായിരിക്കും. കണ്ടൻസർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ആ ഒരു റെഫ്രിജറേഷൻ സൈക്കിളിലുള്ള ഒരു ഹീറ്റ് എക്സ്ചേഞ്ചറാണ്. അതായത് നമ്മുടെ ഹീറ്റിനെ റിജക്റ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ആ ഡിവൈസാണ് കണ്ടൻസർ എന്ന് പറയുന്നത്. നമുക്കറിയാം അത് കമ്പ്രസറിന് ശേഷമായിരിക്കും ഫിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. It remove the heat absorbed by refrigerant in the evaporator and heat of compression and condense it back to liquid. അതായത് നമ്മുടെ റെഫ്രിജറൻറ്റ്, ഓക്കെ, ഇവാപ്പറേറ്റർ എന്ത് ചെയ്യും? ഇവാപ്പറേറ്ററിൽ വെച്ച് റെഫ്രിജറൻറ്റ് ആ സറൗണ്ടിങ്സിലുള്ള ഹീറ്റിനെ അബ്സോർബ് ചെയ്യും. ആ അബ്സോർബ് ചെയ്യുന്ന ഹീറ്റിനെ റിജക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കണ്ടൻസറിൻ്റെ ഫങ്ഷൻ. റിജക്റ്റ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുകയെന്ന് വെച്ചാൽ ആ ഒരു വേപ്പർ സ്റ്റേറ്റിലുള്ള ഹൈ ടെമ്പറേച്ചർ ആൻഡ് പ്രഷറുള്ള ആ ഒരു വേപ്പർ സ്റ്റേറ്റിലുള്ള റെഫ്രിജറൻറ്റ് എന്തായിട്ട് മാറും? ഹൈ പ്രഷർ ആൻഡ് ടെമ്പറേച്ചറിലുള്ള ലിക്വിഡ് റെഫ്രിജറൻ്റായിട്ട് കൺവേർട്ട് ആവും. ഓക്കെ, അപ്പോൾ ശരിക്കും കണ്ടൻസർ പറയാൻ കണ്ടൻസ് ചെയ്യാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ നമുക്കതിൻ്റെ ആ ബേസിക്സെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത കാര്യമാണ്. ഇനി നമുക്ക് ക്ലാസിഫിക്കേഷൻസ് വരുന്നത് എയർ കൂൾഡ് കണ്ടൻസറും വരുന്നുണ്ട്, അതുപോലെ വാട്ടർ കൂൾഡ് കണ്ടൻസറും വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇവാപ്പറേറ്റീവ് കണ്ടൻസർ. അപ്പോൾ മൂന്ന് ടൈപ്പ് കണ്ടൻസറാണ് പ്രധാനമായിട്ടും വരുന്നത്. വളരെ എളുപ്പമാണ് എല്ലാ കാര്യങ്ങളും. അതിൽ തന്നെ വരുന്നതാണ് എയർ കൂൾഡിൽ വരുന്നതാണ് നാച്ചുറൽ കൺവെക്ഷൻ ടൈപ്പും ഫോഴ്സ്ഡ് കൺവെക്ഷൻ ടൈപ്പും. പിന്നെ വാട്ടർ കൂൾഡിൽ വരുന്നതാണ് ഷെൽ ആൻഡ് ട്യൂബ് ടൈപ്പും ഷെൽ ആൻഡ് കോയിൽ ടൈപ്പും ഡബിൾ പൈപ്പ് ടൈപ്പും. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്പർ ഓഫ് ക്ലാസിഫിക്കേഷൻസ് കാണുമ്പോൾ ഒരു ഒരുപാട് നമ്പർ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ടുള്ള ബേസിക് വർക്കിംഗ് പ്രിൻസിപ്പിൾ ഇതിൽ വരുന്നുള്ളൂ, പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കി പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിൽ വരുന്ന ഫസ്റ്റ് വൺ ആയിട്ടുള്ള എയർ കൂൾഡ് കണ്ടൻസറാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. അതിൽ തന്നെ എയർ കൂൾഡ് കണ്ടൻസറിൽ നമ്മുടെ Forced air circulation. ഒന്നുമില്ല, ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും, നമ്മളൊരു ബ്ലോവർ ഫാൻ ഉപയോഗിച്ച് നമ്മളൊരു എക്സ്റ്റേണൽ എനർജി കൊടുത്ത് എന്ത് ചെയ്യുക, നമ്മളതിൻ്റെ മേലെ കൂടെ എയറിനെ പാസ് ചെയ്യിക്കുക. ഓക്കെ, നാച്ചുറൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ സാധാരണ നമുക്ക് നമ്മുടെ ബൈക്കിലൊക്കെ ഉള്ള എന്തുണ്ട്, എൻജിൻ്റെ ചുറ്റുമുള്ള എയർ ഫിൻസ് ഉണ്ടല്ലോ. അതായത് നമ്മൾ സാധാരണ ബൈക്കിൽ എന്തുപയോഗിക്കാറില്ല, നമ്മുടെ റേഡിയേറ്റർ ഉപയോഗിക്കാറില്ല അല്ലേ. ചെറിയ സി സിയിലെ ബൈക്കിലൊക്കെ നമ്മൾ സാധാരണ രീതിയിൽ റേഡിയേറ്റർ ഉപയോഗിക്കാറില്ല. അപ്പോൾ നമ്മളവിടെ പകരം എന്താ ചെയ്യുന്നത്, നമ്മൾ ഫിൻസ് കൊടുത്തിട്ടുണ്ടായിരിക്കും എൻജിൻ്റെ ആ ഒരു സിലിണ്ടറിൻ്റെ ചുറ്റും അല്ലെങ്കിൽ നമ്മുടെ എൻജിൻ്റെ കേസിൻ്റെ ചുറ്റുമായിട്ട് നമ്മൾ ഫിൻസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ വണ്ടി മൂവ് ചെയ്യുമ്പോൾ എന്തായിരിക്കും, നാച്ചുറലി എയർ അതിൻ്റെ മേലെ കൂടെ പാസ് ചെയ്യുമ്പോഴാണ് അവിടെ എന്ത് ചെയ്യുന്നത്, നമ്മുടെ എൻജിൻ തണുപ്പിക്കുന്നത്. അതേപോലെ നാച്ചുറൽ കൺവെക്ഷൻ ടൈപ്പ് ആകുമ്പോഴായിരിക്കും ഇവിടെ എയർ കൂൾഡ് കണ്ടൻസർ ആകുമ്പോൾ നാച്ചുറൽ കൺവെക്ഷൻ ആകുമ്പോൾ നമുക്കറിയാം നമ്മുടെ സാധാരണ നമ്മുടെ റെഫ്രിജറേറ്ററിൻ്റെ ഒക്കെ ബാക്കിലുള്ള കണ്ടൻസർ എന്താണ്, അതൊരു നാച്ചുറൽ കൺവെക്ഷൻ ടൈപ്പാണ്. അതായത് നമ്മൾ എന്ത് ചെയ്യും, ജസ്റ്റ് നമ്മളവിടെ പ്രത്യേകിച്ച് ഫാനൊന്നും വെച്ചിട്ട് എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ആ കണ്ടൻസറിൻ്റെ മേലെ കൂടെ നമ്മൾ എയറിനെ ഫ്ലോ ചെയ്യിക്കുന്നില്ല അല്ലേ. എന്ത് ചെയ്യാണ്, നോർമലി അവിടെയുള്ള നമ്മുടെ അറ്റ്മോസ്ഫിയറിലെ എയർ എന്ത് ചെയ്യണം, അതിലൂടെ ഇങ്ങനെ പാസ് ചെയ്യുമ്പോൾ നോർമലി അവിടെ ആ ഒരു കണ്ടൻസേഷൻ പ്രോസസ്സ് നടക്കുകയാണ്. എന്നാൽ ഫോഴ്സ്ഡ് ആകുമ്പോൾ എന്ത് സംഭവിക്കുക, അവിടെ നമ്മളൊരു എയർ നമ്മൾ ഫോഴ്സ് ചെയ്യുകയാണ് അല്ലേ. ഇപ്പോൾ ഇവിടെ നിങ്ങൾ ഫിഗറിൽ കാണുന്ന പോലെ തന്നെ കണ്ടോ, അവിടെ ഒരു മോട്ടറും ചെറിയൊരു ബ്ലോവറും മോട്ടറും വെച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ഫാൻ വെച്ച് നമ്മൾ ഇതിലൂടെ എയറിനെ അങ്ങോട്ട് പാസ് ചെയ്യിക്കുകയാണ് അല്ലേ. ഇവിടെ ഒന്നുമില്ല, ജസ്റ്റ് ഇവിടെ കണ്ടൻസർ എന്ന് പറയുമ്പോൾ ജസ്റ്റ് നമ്മുടെ കംപ്രസറിന്ന് വേപ്പർ റെഫ്രിജറൻറ്റ് എന്റർ ആവുന്ന ഇൻലെറ്റാണ് അവിടെ കാണുന്നുണ്ടായിരിക്കുക. പിന്നെ വെർട്ടിക്കലായിട്ട് ഒരു മൂന്നാല് പാസേജ് ഇവിടെ കാണുന്നുണ്ടായിരിക്കും. വെർട്ടിക്കലായിട്ട് നമുക്ക് ചിലപ്പോൾ കോയിൽ പൈപ്പായിരിക്കും യൂസ് ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പം നമ്മുടെ റെഫ്രിജറൻറ്റ് താഴെ ഇതിലൂടെ ഈ പൈപ്പിലൂടെ ഫ്ലോ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, അതേ സമയത്ത് നമ്മൾ മോട്ടർ വെച്ച് ഒരു ബ്ലോവർ വെച്ച് ഒരു ഫാൻ വെച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിലൂടെ നമ്മൾ എയറിനെ ഫ്ലോ ചെയ്യിക്കുന്നുണ്ട്, ഈ ഡയറക്ഷനിൽ എയറിനെ ഫ്ലോ ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും സംഭവിക്കുക, ആ മേലെന്ന് താഴോട്ട് ഫ്ലോ ചെയ്യുന്ന റെഫ്രിജറൻറ്റ് എന്ത് ചെയ്യും, ആ അതിലൂടെ പാസ് ചെയ്യുന്ന സമയത്ത് എയർ ഫ്ലോ കാരണം എന്ത് ചെയ്യും, അതിൻ്റെ ടെമ്പറേച്ചർ അല്ലെങ്കിൽ അവിടെ ഫേസ് ചേഞ്ച് സംഭവിക്കും, അതായത് കണ്ടൻസേഷൻ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അതായത് ഹൈ പ്രഷർ ആൻഡ് ടെമ്പറേച്ചറിൽ വരുന്ന വേപ്പർ റെഫ്രിജറൻറ്റ് എന്തായിട്ട് മാറും, ഇവിടെ നമുക്ക് അതിൻ്റെ ഔട്ട്ലെറ്റായി കിട്ടുക നമുക്ക് അത് ലിക്വിഡ് റെഫ്രിജറൻ്റ് ആയിട്ടാണ് കിട്ടുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അത്രയുള്ളൂ നമുക്ക് എയർ കൂൾഡ് കണ്ടൻസറിൻ്റെ വർക്കിംഗ് മനസ്സിലാക്കാനായിട്ട്. വളരെ ഈസിയാണ്. എക്സാം പോയിന്റ് ഓഫ് വ്യൂലൊക്കെ ഏഴ് മാർക്കിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, പക്ഷേ പക്ഷേ നമുക്ക് ഈസി ആയിട്ട് ഫിഗറും വരയ്ക്കാൻ പഠിക്കാൻ പറ്റും, അതേപോലെ തന്നെ അതിൻ്റെ വർക്കിങ്ങും എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിൻ്റെ വർക്കിംഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നുമില്ല, നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വർക്കിംഗ് പ്രിൻസിപ്പിൾ മാത്രം പഠിച്ചാൽ മതി, അതിൻ്റെ ആപ്ലിക്കേഷൻസ് നോക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിളും അതിൻ്റെ പാർട്സിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അതാണ് നമ്മുടെ എയർ കൂൾഡ് കണ്ടൻസർ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓർമ്മ ഉണ്ടായിരിക്കും കംപ്രസറും കണ്ടൻസറും എക്സ്പാൻഷൻ ഡിവൈസും അതുപോലെ ഇവാപ്പറേറ്ററും. ആ കാര്യങ്ങൾ നാലെണ്ണം എന്താണെന്നുള്ളത് കൃത്യമായിട്ടും അതിൻ്റെ ഫങ്ഷൻസ് അറിയെങ്കിൽ അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു ക്ലാസിഫിക്കേഷൻസ് ഒക്കെ പഠിക്കാൻ പാടുള്ളൂ. ഓക്കെ, ഇവിടെ മനസ്സിലായല്ലോ, സംശയമില്ലല്ലോ. ഇവിടെ നമ്മൾ മോട്ടോർ വെച്ച് എന്ത് ചെയ്യുന്നു, ഈ ഫാനിനെ കറക്കുന്നു. ആ ഫാൻ കറങ്ങുമ്പോൾ ഇവിടുന്ന് എയർ ഈ ഡയറക്ഷനിൽ ഫ്ലോ ചെയ്യും. അപ്പോൾ എന്താണ്, നമ്മുടെ കംപ്രസറിൽ നിന്ന് വരുന്ന റെഫ്രിജറൻ്റ് എന്ത് ചെയ്യാണ്, ഇതിൽ ഇതുവഴി എൻ്റർ ചെയ്യുകയാണ്. അപ്പോൾ നമുക്കറിയാം ഹൈ പ്രഷർ ആൻഡ് ഹൈ ടെമ്പറേച്ചറിലുള്ള വേപ്പർ സ്റ്റേറ്റിലുള്ള റെഫ്രിജറൻ്റ് ആണ് വരുന്നത് അല്ലേ. ഇതിലൂടെ പാസ് ചെയ്യുമ്പോൾ എന്തായിരിക്കും, ആ വേപ്പർ മാറിയിട്ട് ലിക്വിഡ് ആവും അല്ലേ. അതായത് ലേറ്റൻറ്റ് ഹീറ്റിനെ റിമൂവ് ചെയ്യുകയാണ്. ഈ ഫാനിൻ്റെ കാറ്റ് കാരണം എന്ത് ചെയ്യാണ്, ലേറ്റൻറ്റ് ഹീറ്റിനെ റിമൂവ് ചെയ്യുമ്പം താഴെത്തുമ്പോഴത്തേക്ക് എന്തായി മാറിയിട്ടുണ്ടാവും, അത് ലിക്വിഡ് റെഫ്രിജറൻ്റ് ആയിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. അത് നേരെ എങ്ങോട്ടാണ് പോവുക, നമ്മുടെ എക്സ്പാൻഷൻ ഡിവൈസിലേക്കാണ് ഫ്ലോ ചെയ്യുന്നുണ്ടായിരിക്കും. ഓക്കെ, ഇതാണ് നമ്മുടെ എയർ കൂൾഡ് കണ്ടൻസർ. ഇനി രണ്ടാമത്തെയാണ് നമ്മുടെ ക്ലാസിഫിക്കേഷൻ നമ്മൾ നോക്കി എന്താണ് എയർ കൂൾഡ് നോക്കി. അതിൽ നാച്ചുറൽ കൺവെക്ഷൻ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും, നിങ്ങൾ അഥവാ എക്സാമിന് ചോദിക്കുകയാണ് natural convection type air cooled condenser വരയ്ക്കാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ നമ്മൾ ഇവിടുന്ന് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഈ മോട്ടർ വരയ്ക്കേണ്ട, ഫാനും വരയ്ക്കേണ്ട അല്ലേ. എന്ത് ചെയ്യാണ്, നാച്ചുറൽ ജസ്റ്റ് അറ്റ്മോസ്ഫിയറിക് എയർ എന്ന് ജസ്റ്റ് ഒരു എയർ മാർക്ക് എന്ത് ചെയ്യുക കൊടുത്താൽ എന്തായി മാറി, അത് നാച്ചുറൽ കൺവെക്ഷൻ എയർ കൂൾഡ് കണ്ടൻസറായിട്ട് മാറി. ഓക്കെ, അപ്പോൾ നമുക്ക് എയർ കൂൾഡ് കണ്ടൻസറിലെ കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും. നമുക്ക് രണ്ടാമത്തെയാണ് നമ്മുടെ വാട്ടർ കൂൾഡ് കണ്ടൻസർ. അതിൽ മൂന്ന് ടൈപ്പ് വരുന്നുണ്ട്, ഷെൽ ആൻഡ് ട്യൂബും ഷെൽ ആൻഡ് കോയിലും ഡബിൾ പൈപ്പും. ഓക്കെ, അതാണ് നമ്മുടെ ഫസ്റ്റ് വരുന്ന ഷെൽ ആൻഡ് കോയിൽ കണ്ടൻസർ എന്ന് പറയുന്നത്. വളരെ എളുപ്പമാണ്, ഒന്നുമില്ല, ജസ്റ്റ് ഇതിൻ്റെ ഫിഗർ മാത്രം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വരയ്ക്കാൻ പഠിച്ചാൽ മതി. രണ്ട് തവണ വരച്ചു കഴിഞ്ഞാൽ നമുക്കതും ഈസിയായിട്ട് വരച്ച് പഠിക്കാൻ പറ്റും. ഇവിടെ കാണുന്ന പോലെ ഇവിടെ ഒരു ഷെല്ലുണ്ട് കേട്ടോ, ഈ കാണുന്ന ഒരു സിലിണ്ടറിക്കൽ ഷെല്ലാണ്. ഓക്കെ, അതിന് രണ്ട് രണ്ട് ഔട്ട്ലെറ്റും രണ്ട് ഇൻലെറ്റും കാണുന്നതായിരിക്കും. അതായത് ഈ ഇൻലെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വേപ്പർ റെഫ്രിജറൻറ്റ് കംപ്രസറിൽ നിന്ന് വരുന്ന ഇൻലെറ്റാണ്. ഈ ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞാൽ എന്തായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും, നമുക്കറിയാം കണ്ടൻസറിൻ്റെ ഫംഗ്ഷൻ എന്താണ്, നമ്മുടെ ലിക്വിഡ് റെഫ്രിജറൻറ്റ് സോറി വേപ്പർ റെഫ്രിജറൻറ്റിനെ ലിക്വിഡായിട്ട് കണ്ടൻസ് ചെയ്യുക. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, അതിലൂടെ നമുക്ക് ഇതിനെ തണുപ്പിക്കേണ്ടി വരും. അതിൽ അതിൻ്റെ ടെമ്പറേച്ചർ റിമൂവ് ചെയ്തുകൊണ്ട് നമുക്ക് ലേറ്റൻറ്റ് ഹീറ്റിനെ റിമൂവ് ചെയ്യാനുള്ള ഒരു എനർജി അവിടെ കൊടുക്കണം. സോ ഇവിടെ ഒരു കോയിൽ പൈപ്പ് കാണുന്നുണ്ടായിരിക്കും. ഓക്കെ, കണ്ടോ, ഇവിടെ നിന്നൊരു വാട്ടറിനെ ഫ്ലോ ചെയ്യിക്കാനുള്ള ഒരു കോയിൽ പൈപ്പ് ഇങ്ങനെ പോകുന്നുണ്ട്. അതായത് താഴെ നിന്ന് എന്തായിരിക്കും, വാട്ടറാണ് ഇതിലൂടെ പാസ് ചെയ്യുന്നുണ്ടായിരിക്കുക. ഓക്കെ, വാട്ടറിലൂടെ പാസ് ചെയ്യും, ഇതിലൂടെ വാട്ടർ എക്സിറ്റ് ചെയ്യും. അതായത് നമ്മൾ നേരത്തെ എയർ കൂൾഡ് കണ്ടൻസർ ആകുമ്പോൾ അവിടെ എയർ വെച്ചാണ് എന്ത് ചെയ്യുന്നത്, നമ്മളതിനെ കണ്ടൻസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ലേറ്റൻറ്റ് ഹീറ്റ് ഹീറ്റിനെ അബ്സോർബ് ചെയ്ത് അബ്സോർബ് ചെയ്ത് അബ്സോർബ് ചെയ്യുന്നത് നമ്മൾ എയർ വെച്ചായിരുന്നു. എന്നാൽ ഇവിടെ ആകുമ്പോൾ എന്തായിരിക്കും, വാട്ടർ കൂൾഡ് കണ്ടൻസർ ആകുമ്പോൾ നമ്മുടെ ലേറ്റൻറ്റ് ഹീറ്റിനെ അബ്സോർബ് ചെയ്യുന്നത് എങ്ങനെയാണ്, നമ്മൾ വാട്ടർ വെച്ചാണ് അബ്സോർബ് ചെയ്യുന്നത്. അതായത് കംപ്രസറിൽ നിന്ന് വരുന്ന ഹൈ പ്രഷർ ആൻഡ് ടെമ്പറേച്ചറുള്ള വേപ്പർ റെഫ്രിജറൻറ്റ് ഇതുവഴി എൻ്റർ ആവും. ഓക്കെ, താഴേക്കാണ് എന്ത് ചെയ്യുക, ഫ്ലോ ചെയ്യുന്നുണ്ടായിരിക്കുക. ആ സമയത്ത് ഇവിടെ നിങ്ങൾക്ക് കാണുന്ന പോലെ നമ്മുടെ ഈ കോയിൽ പൈപ്പ് ഉണ്ടല്ലോ, ഇത് നമ്മുടെ വാട്ടർ സപ്ലൈ ചെയ്യിക്കുന്ന കോയിൽ പൈപ്പാണ്. ഇതിങ്ങനെ കോയിൽ ഷേപ്പിൽ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷൻ നമ്മൾ വാട്ടറിനെ ആ കോയിൽ പൈപ്പിലൂടെ ഫ്ലോ ചെയ്യിക്കുകയാണ്.
സ്വാഭാവികമായിട്ടും ആ ഒരു കോയിൽ പൈപ്പിൻ്റെ മേലെ കൂടെ നമ്മുടെ ഈ ലിക്വിഡ് റെഫ്രിജറൻ്റ് എന്ത് ചെയ്യാണ്, ഫ്ലോ ചെയ്ത് സോറി വേപ്പർ റെഫ്രിജറൻറ്റ് ഫ്ലോ ചെയ്യുന്ന സമയത്ത് ആ കോയിലിൻ്റെ സർഫസ് സർഫസിലൂടെ പാസ് ചെയ്യുമ്പോൾ എന്തായിരിക്കും, അവിടുന്ന് നേരത്തെ പറഞ്ഞ പോലെ ലേറ്റൻറ്റ് ഹീറ്റ് അബ്സോർബ് ആവും. ശേഷം എന്തായി മാറും, നമ്മുടെ ആ ഒരു വേപ്പർ റെഫ്രിജറൻറ്റ് താഴെ എന്തായിരിക്കും, അത് ലിക്വിഡായിട്ട് ഇവിടെ സ്റ്റോർ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് മാറും. അതായത് താഴെ എന്തായാലും ഇവിടെ താഴെ എത്തുമ്പോഴത്തേക്ക് എന്തായിരിക്കും, അത് ലിക്വിഡ്, അതായത് കണ്ടൻസേഷൻ സംഭവിച്ചിട്ടുണ്ടായിരിക്കും, അത് കണ്ടൻസ് ആയിട്ടുണ്ടായിരിക്കും. ശേഷം ആ കണ്ടൻസ്ഡ് ലിക്വിഡ് റെഫ്രിജറൻ്റ് ആയിരിക്കും നമുക്ക് പിന്നെ നമ്മുടെ എക്സ്പാൻഷൻ ഡിവൈസിലേക്ക് ഫ്ലോ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഷെൽ ആൻഡ് കോയിൽ കണ്ടൻസർ. അപ്പോൾ പേര് കേൾക്കുമ്പോഴേ മനസ്സിലാവണം എന്താണ് ഷെല്ല് ആൻഡ് കോയിൽ. അപ്പോൾ ഒരു ഷെല്ലുണ്ടാവും അല്ലേ, പിന്നെ എന്ത് ചെയ്യണം, ഷെല്ലിന് ഒരു ഇൻലെറ്റ് ഔട്ട്ലെറ്റ്, പിന്നെ ഷെൽ ആൻഡ് കോയിലാണ് അല്ലേ. അപ്പോൾ കോയിലാകുമ്പോൾ എന്ത് ചെയ്യണം, അതിനകത്ത് കോയിൽ വേണം. എന്ത് കോയിലാണ്, നമുക്ക് ആ വാട്ടറിനെ ഫ്ലോ ചെയ്യിക്കാനുള്ള കോയിലാണ് അല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം, താഴെ നിന്ന് മേലേക്ക് എന്ത് ചെയ്യാം, ഒരു കോയിൽ പൈപ്പ് ഇങ്ങനെ വരയ്ക്കാം. ഓക്കെ, താഴെ മേലേക്ക് എന്ത് ചെയ്യുക, കോയിൽ പൈപ്പ് വരയ്ക്കുക. ഇത് എക്സിറ്റും കാണിക്കുക, ഇത് ഇൻലെറ്റും കാണിക്കുക. ഇത് ഇൻലെറ്റ്, ഇത് എക്സിറ്റ്. ഇത് റെഫ്രിജറൻ്റ് ആയിരിക്കും ഇൻലെറ്റായി വരുന്നത്, ഇവിടെ വാട്ടർ ആയിരിക്കും ഔട്ട്ലെറ്റായി വരുന്നത്. ഓക്കെ, താഴെ എന്ത് ചെയ്യും, നമ്മുടെ വേപ്പർ റെഫ്രിജറൻറ്റ് ലിക്വിഡായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇതാണ് നമ്മുടെ ഇത്ര ഉള്ളതിൻ്റെ ഒരു ബേസിക് ഐഡിയ എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഷെൽ ആൻഡ് കോയിൽ കണ്ടൻസർ. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് ഒക്കെ ഇവിടെ പോയിൻറ്റ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ടെക്നിക്കൽ ടേംസ് ഉപയോഗിച്ച് വേർഡ്സ് ഉപയോഗിച്ച് കൊടുത്തിട്ടുണ്ടായിരിക്കും. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഞാൻ വീണ്ടും പറയുന്നില്ല. എന്താണ് നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഫിഗർ നന്നായിട്ട് വരയ്ക്കാൻ പഠിക്കുക, അതിൻ്റെ വർക്കിംഗ് മനസ്സിലാക്കി സ്വന്തമായിട്ട് ഈ സെൻറ്റൻസൊക്കെ നിങ്ങൾക്ക് ഒരു ഓർമ്മ ഉണ്ടായാൽ മതി. അത് വെച്ച് നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങളുടെ ഭാഷയിൽ എഴുതിയാൽ നിങ്ങൾക്ക് ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിനി ഷെൽ ആൻഡ് ട്യൂബ് ടൈപ്പ് വരുന്നുണ്ട്. ഓക്കെ, ഷെൽ ആൻഡ് കോയിൽ കഴിഞ്ഞാൽ ഷെൽ ആൻഡ് ട്യൂബാണ്. അപ്പോൾ ഇവിടെ ഒന്നുമില്ല, ഇവിടെ എന്തായിരിക്കും, ഷെല്ലുണ്ടല്ലേ, ഷെല്ലും ഉണ്ട് ട്യൂബുമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷെല്ല്. നേരത്തെ പോലെ തന്നെ രണ്ട് ഇൻലെറ്റും രണ്ട് ഔട്ട്ലെറ്റും ഉണ്ടായിരിക്കും. അപ്പോൾ മേലെന്ന് റെഫ്രിജറൻറ്റ് ഇൻലെറ്റാണ്, താഴേക്ക് റെഫ്രിജറൻറ്റ് ഔട്ട്ലെറ്റാണ്. അതേപോലെ നമ്മുടെ വാട്ടറിനെ ഇൻലെറ്റ് ചെയ്യാനുള്ള ഒരു പോർഷനുമുണ്ട്, വാട്ടറിനെ ഔട്ട്ലെറ്റ് ചെയ്യാനുള്ള പോർഷനുമുണ്ട്. അപ്പോൾ ഇവിടെ ഷെൽ ആൻഡ് ട്യൂബ് ആകുമ്പോൾ എന്തായിരിക്കും, ഇതിനകത്ത് ട്യൂബ്സ് ആയിരിക്കും കേട്ടോ. ഈ കാണുന്ന പോലെ ട്യൂബ്സ് ഇങ്ങനെ നമ്മളെ ബോയിലറിലൊക്കെ ഉള്ള പോലെ ട്യൂബ്സ് ആയിരിക്കും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുക. ഓക്കെ, എന്താ സംഭവിക്കുന്നുണ്ടായിരിക്കുക, നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്ത് സംഭവിക്കും, അതായത് റെഫ്രിജറൻറ്റ് കംപ്രസറിന് ഇതിൽ വഴി എൻ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ട്യൂബിലൂടെ എന്ത് പാസ് ചെയ്യുന്നുണ്ടായിരിക്കും, നമ്മുടെ വാട്ടർ ഫ്ലോ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ ട്യൂബിൻ്റെ സർഫസ് കൂടെ ഈ വേപ്പർ റെഫ്രിജറൻറ്റ് എൻ്റർ ആകുമ്പോൾ എന്തായിരിക്കും, താഴെ എത്തുമ്പോഴത്തേക്ക് അത് ലിക്വിഡ് റെഫ്രിജറൻ്റ് ആയിട്ട് കൺവേർട്ട് ആവും. That's all. അപ്പോൾ വർക്കിംഗ് എന്താണ്, ബേസിക് വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ കോമൺ തന്നെയാണ് അല്ലേ. ഇവിടെ നമ്മൾ വാട്ടർ വെച്ചാണ് കണ്ടൻസ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതിൻ്റെ ഷേപ്പിൽ നമ്മുടെ പേര് മാറുമ്പോൾ അല്ലെങ്കിൽ ക്ലാസിഫിക്കേഷൻ ചെയ്യുമ്പോൾ ഇവിടെ ഷെൽ ആൻഡ് ട്യൂബ് ആകുമ്പോൾ ഇതിനകത്തുള്ള ട്യൂബുകളാണ്. മറ്റേ ഷെൽ ആൻഡ് കോയിലാകുമ്പോൾ എന്താണ്, അതും ട്യൂബിന് പക്ഷേ കോയിൽ ഷേപ്പിലുള്ള ട്യൂബാണ് കൊടുക്കുന്നത് അല്ലേ. ഒരു ഷെല്ലിനകത്ത് കോയിൽ ഷേപ്പിലുള്ള ട്യൂബാണ് കൊടുക്കുന്നത്. ഇത് ഷെൽ ആൻഡ് ട്യൂബ് ആകുമ്പോൾ എന്താണ്, വലിയൊരു ഷെല്ല്, ആ ഷെല്ലിനകത്ത് നമ്മൾ വെർട്ടിക്കൽ അല്ലെങ്കിൽ ഹൊറിസോണ്ടലായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ട്യൂബ്സാണ് കൊടുക്കുന്നത്. ട്യൂബിൻ്റെ അകത്ത് കൂടെ ആര് ഫ്ലോ ചെയ്യും, ട്യൂബിൻ്റെ അകത്ത് കൂടെ നമ്മുടെ റെഫ്രിജറൻറ്റ് ഫ്ലോ ചെയ്യും. അതുപോലെ തന്നെ പുറത്തു കൂടെ എന്ത് ചെയ്യും? വാട്ടർ ഫ്ലോ ചെയ്യും. ഓക്കെ, അപ്പോൾ ട്യൂബിലൂടെ എന്ത് ചെയ്യും? റെഫ്രിജറൻറ്റ് ഫ്ലോ ചെയ്യുന്ന സമയത്ത് ചുറ്റുമുള്ള വാട്ടർ എന്ത് ചെയ്യും? അതിൻ്റെ ലേറ്റൻ്റ് ഹീറ്റിനെ അബ്സോർബ് ചെയ്യുകയും ഫൈനലി അത് ലിക്വിഡ് റെഫ്രിജറൻ്റായിട്ട് കൺവേർട്ട് ചെയ്യുകയും ചെയ്യും. ഓക്കെ, ഇതാണ് നമ്മുടെ ഷെൽ ആൻഡ് ട്യൂബ് കണ്ടൻസർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെയും വർക്കിംഗ് പ്രിൻസിപ്പിൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് വായിച്ച് നോക്കുക, മനസ്സിലാക്കുക. ഓക്കെ, അടുത്താണ് നമ്മുടെ ഡബിൾ ട്യൂബ് കണ്ടൻസർ. പേര് പോലെ തന്നെ ഡബിൾ ട്യൂബ്, രണ്ട് ട്യൂബ് ഉണ്ടായിരിക്കും. നമ്മുടെ ഒരു ഹീറ്റ് എക്സ്ചേഞ്ചറൊക്കെ പോലെ തന്നെ. അതായത് കണ്ടോ, ഒരു ട്യൂബ് ഇങ്ങനെ കണ്ടോ, ഇതൊരു ട്യൂബാണ്. സെൻറ്റർ കൂടെ ട്യൂബ് പാസ് ചെയ്യുന്നുണ്ട്. അതായത് വാട്ടറിനെ ഫ്ലോ ചെയ്യിക്കാനുള്ള ഒരു ട്യൂബുണ്ട് സെൻറ്റർ കൂടെ. ഓക്കെ, അതിൻ്റെ ചുറ്റും എന്തുണ്ട്? ചുറ്റും നമ്മുടെ റെഫ്രിജറൻറ്റിനെ ഫ്ലോ ചെയ്യിക്കാനുള്ള കുറച്ചും കൂടി വലിയ ട്യൂബ്, അതിന് ചുറ്റും റെഫ്രിജറൻറ്റിനെ ഫ്ലോ ചെയ്യിക്കാനുള്ള വലിയ ട്യൂബ്. അപ്പോൾ ഒന്നുമില്ല, രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ എന്ത് ചെയ്യുക? ഫ്ലോ ചെയ്യുക, അത്രേ ചെയ്യുന്നുള്ളൂ. ഓക്കെ, ഇവിടെ കാണുന്ന പോലെ നമ്മുടെ വാട്ടർ കണ്ടോ, വാട്ടർ ഈ ട്യൂബ് വഴി ഇതിലൂടെ ഫ്ലോ ചെയ്യും, മിഡിലത്തെ സെൻറ്ററിലെ പൈപ്പിലൂടെ ഫ്ലോ ചെയ്യും. ഓക്കെ, ഇതിലൂടെ വാട്ടർ എക്സിറ്റ് ചെയ്യും, ഇതിലൂടെ വാട്ടർ ഇൻടേക്ക് ചെയ്യും. ഇനി നമ്മുടെ റെഫ്രിജറൻറ്റോ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ റെഫ്രിജറൻറ്റ് ഇതുവഴി കംപ്രസറിൽ നിന്ന് കണ്ടോ ഈ പൈപ്പ് വഴി ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ഫ്ലോ ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പൈപ്പ് സർഫസിലൂടെ വാട്ടർ പോകുന്ന സമയത്ത് ഉള്ളിലുള്ള റെഫ്രിജറൻറ്റിൻ്റെ ലേറ്റൻ്റ് ഹീറ്റ് ആര് അബ്സോർബ് ചെയ്യും? നമ്മുടെ വാട്ടർ അബ്സോർബ് ചെയ്യും, അത് പുറത്തേക്ക് റിജക്റ്റ് ചെയ്യും. That's all. ആണ് നമ്മുടെ ഡബിൾ ട്യൂബ് കണ്ടൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വളരെ എളുപ്പമാണ്. കംപ്രസർ, ടൈപ്സ് ഓഫ് കംപ്രസർ ആയാലും ടൈപ്സ് ഓഫ് കണ്ടൻസർ ആയാലും വളരെ എളുപ്പമാണ് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഷെൽ ആൻഡ് കോയിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും, ഡബിൾ ട്യൂബ് മനസ്സിലായി, പിന്നെ ഷെൽ ആൻഡ് ട്യൂബ് മനസ്സിലായി. ഓക്കെ, ഡബിൾ ട്യൂബിൻ്റെയും വർക്കിംഗ് പ്രിൻസിപ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നുമില്ല, ചെറിയ ചെറിയ പോയിൻറ്റ്സ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഫിഗർ നന്നായിട്ട് വരയ്ക്കാനുള്ളതാണ് നമ്മുടെ ദൗത്യം. ഓക്കെ, വായിച്ച് നോക്കുക, അതിൻ്റെ സെൻറ്റൻസുകൾ മനസ്സിലാക്കുക, ടെക്നിക്കൽ ടേംസ് മനസ്സിലാക്കി വെക്കുക. സോ നമുക്ക് ലാസ്റ്റ് വരുന്നത് കണ്ടൻസറിൻ്റെ ലാസ്റ്റ് ക്ലാസിഫിക്കേഷനാണ്. അപ്പോൾ ഇവിടെ നോക്കുക, നമ്മളിതിൽ എയർ കൂൾഡിൽ ഇത് രണ്ടും ഓക്കെ ആയി, വാട്ടർ കൂൾഡിൽ ഷെൽ ആൻഡ് ട്യൂബും ഷെൽ ആൻഡ് കോയിലും ഡബിൾ ടൈപ്പും ഓക്കെ ആയി. ലാസ്റ്റ് വണ്ണാണ് നമ്മുടെ ഇവാപ്പറേറ്റീവ് കണ്ടൻസർ. അപ്പോൾ ഇവാപ്പറേറ്റീവ് കണ്ടൻസർ എന്ന് ശരിക്കും നമ്മുടെ ഒരു എയർ കൂൾഡിൻ്റെയും വാട്ടർ കൂൾഡിൻ്റെയും ഒരു എന്താ പറയുക ഒരുമിച്ചുള്ള ഒരു ഹൈബ്രിഡ് പോലത്തെ ഒരു സിസ്റ്റമാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഒന്നുമില്ല, വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതിന് ഫിഗർ കുറച്ച് വലുതായി തോന്നുമെങ്കിലും നമുക്കതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി നമുക്ക് ഈസി ആയിട്ട് ഓരോ ഭാഗങ്ങളും നമുക്ക് വരച്ച് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ വരുന്ന ഭാഗങ്ങൾ, പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഞാൻ ആദ്യം പറയാം. അതായത് നമ്മുടെ റെഫ്രിജറൻറ്റ്, ഓക്കെ, റെഫ്രിജറൻറ്റ് കംപ്രസറിൽ നിന്ന് ഇൻടേക്ക് വരുന്ന ഭാഗം ഇതാണ് കേട്ടോ. ഈ പൈപ്പ് വഴിയാണ് നമ്മുടെ റെഫ്രിജറൻറ്റ് അകത്തേക്ക് എൻ്റർ ചെയ്യുന്നത്. ഓക്കെ, ഈ പൈപ്പ് വഴിയാണ് നമ്മുടെ റെഫ്രിജറൻറ്റ് അകത്തേക്ക് എൻ്റർ ചെയ്യുന്നത്. അത് കൂടെ കറങ്ങി തിരിഞ്ഞ് എവിടെ എത്തും? ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് പുറത്തേക്ക് എന്ത് ചെയ്യും? ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് പുറത്തേക്ക് അല്ലെങ്കിൽ നമ്മുടെ എക്സ്പാൻഷൻ വാൽവിലേക്ക് അതുവഴി എക്സിറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ റെഫ്രിജറൻറ്റ് വേപ്പർ റെഫ്രിജറൻറ്റ് ഇൻടേക്ക് വരുന്നതും അതുപോലെ തന്നെ ഔട്ട്ലെറ്റ് പോകുന്ന രണ്ട് വഴി മനസ്സിലാക്കി വെക്കാം. ഓക്കെ, രണ്ട് മനസ്സിലായി വിചാരിക്കുന്നു. പിന്നെ നമുക്ക് ഇവിടെ യൂസ് ചെയ്യുന്ന ഇവാപ്പറേറ്റീവ് കണ്ടൻസർ ആകുമ്പോൾ നമ്മളിവിടെ വാട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ കണ്ടോ ഒരു പൈപ്പിൻ്റെ സെറ്റപ്പ്, അതായത് ഈ ഒരു സമ്പ് കണ്ടില്ല ഇവിടെ, ഈ സമ്പിൽ ഇതിനകത്ത് വാട്ടറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫ്ലോട്ട് വാൾവിൻ്റെ അറേഞ്ച്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊരു ഫ്ലോട്ട് വാൾവാണ്. അതായത് വെള്ളത്തിൻ്റെ അളവ് കുറയുമ്പോൾ എന്ത് ചെയ്യും, വീണ്ടും ആ വാട്ടറിനെ മേക്കപ്പ് ചെയ്യാനുള്ള സിസ്റ്റമാണ് ആ ഒരു ഫ്ലോട്ട് വാൾവ് കൊടുത്തുള്ളത്. അപ്പോൾ ഇവിടെ ഒരു വാട്ടർ സ്പ്രേ പമ്പ് കണ്ടോ, ഇതൊരു പമ്പാണ് കേട്ടോ. ഒന്നുമില്ല, ഈ വാട്ടറിനെ നമുക്ക് മേലേക്ക് കണ്ടോ ഈ കാണുന്ന വഴിയിലേക്ക് നമുക്ക് താഴോട്ട് സ്പ്രേ ചെയ്യിക്കണം. ഓക്കെ, താഴെയുള്ള വെള്ളത്തിനെ പമ്പ് ചെയ്തിട്ട് മേലെ കൂടെ എന്ത് ചെയ്യണം, ഈ കോയിൽ പൈപ്പിൻ്റെ മേലെ കൂടെ താഴോട്ട് വെള്ളം എന്ത് ചെയ്യണം, പമ്പ് ചെയ്യിക്കണം. ഓക്കെ, അതിനാണ് നമ്മൾ ആ ഒരു പമ്പിൻ്റെയും ആ ഒരു പൈപ്പിൻ്റെയും സിസ്റ്റം കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ വാട്ടറിനെ സ്പ്രിങ്കിൾ ചെയ്യുക, താഴോട്ട് ഈ കോയിൽ പൈപ്പിൻ്റെ മേലയിലേക്ക് സ്പ്രിങ്കിൾ ചെയ്യുക. ഓക്കെ, അതുപോലെ ഇവിടെ ഒരു ബ്ലോവർ, ഇവിടെ ഒരു ഫാൻ ഉണ്ടോ, ഇതൊരു ബ്ലോവർ ഫാൻ. ഓക്കെ, അതിനിടയ്ക്കായിട്ട് എലിമിനേറ്റർ എന്ന് പറയുന്നൊരു ഭാഗം കണ്ടിട്ടുണ്ടായിരിക്കും, എലിമിനേറ്റർ. ഓക്കെ, എലിമിനേറ്ററും കണ്ടിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതുപോലെ വാട്ടർ ടാങ്ക് മനസ്സിലായി, ഇവിടെ വാട്ടർ സ്പ്രേ പമ്പ് മനസ്സിലായി, ഇവിടെ ഫ്ലോട്ട് വാൾവ് എന്തിനാണ്, വാട്ടർ മേക്കപ്പ് ചെയ്യാനാണ്. പിന്നെ റെഫ്രിജറൻറ്റ് ഔട്ടും റെഫ്രിജറൻറ്റ് ഇന്നും മനസ്സിലായി. പിന്നെ ഇത് നമ്മുടെ കണ്ടൻസർ കോയിൽ അല്ലേ, കണ്ടൻസർ കോയിലാണ്, അതും മനസ്സിലായിട്ടുണ്ടായിരിക്കും. അതുപോലെ നമ്മുടെ എലിമിനേറ്ററും മനസ്സിലായി, ഈ ഫാനും മനസ്സിലായി. ഫാനിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും, ഫാന് അതായത് ഈ ഫാനിൻ്റെ എയർ ഫ്ലോ ചെയ്യുന്നുണ്ടായിരിക്കുക ഈ ഡയറക്ഷനിലാണ്, ഈ ഡയറക്ഷനിലേക്കാണ് എന്ത് ചെയ്യുന്നത്, അതായത് മേലേക്കാണ് ഫാൻ എന്ത് ചെയ്യുന്നത്, എയറിനെ വലിച്ചെടുക്കുന്നത്. ഓക്കെ, എയറിനെ മേലേക്ക് വലിച്ചെടുത്ത് പുറത്തേക്ക് എന്ത് ചെയ്യാണ്, റിജക്റ്റ് ചെയ്യാണ്. അപ്പോൾ ആ മേലേക്ക് എയർ വലിച്ചെടുക്കുമ്പോൾ അത് വരുന്നൊരു വഴി എന്ന് പറഞ്ഞാൽ ഇതുവഴിയും എയർ ഇൻടേക്ക് വരുന്നുണ്ട്. ഓക്കെ, ഇതുവഴിയും എയർ ഇൻടേക്ക് വരുന്നുണ്ട്. അതിനാണ് ഇങ്ങനൊരു പാസേജ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ നമ്മളെന്ത് ചെയ്യുന്നു, ഈ കണ്ടൻസർ, ഇതാണ് നമ്മുടെ കണ്ടൻസറിൻ്റെ കോയിൽ, ഇതിലൂടെ ആയിരിക്കും നമ്മുടെ റെഫ്രിജറൻറ്റ് പാസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ സമയത്ത് എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഈ ഒരു പമ്പ് ഉപയോഗിച്ച് താഴെയുള്ള വെള്ളം എന്ത് ചെയ്യും, മേലെ കൂടെ ഈ പൈപ്പ് വഴി അല്ലെങ്കിൽ ആ ട്യൂബ് വഴി എന്ത് ചെയ്യും, താഴേക്ക് സ്പ്രേ ചെയ്യും. സ്പ്രേ ചെയ്യുമ്പോൾ നമുക്കറിയാം ആ ഒരു കണ്ടൻസർ കോയിലിലൂടെ വാട്ടർ ഫ്ലോ ചെയ്യുമ്പോൾ എന്തായിരിക്കും, ആ വാട്ടർ എന്ത് ചെയ്യും, നമ്മുടെ ആ ഒരു റെഫ്രിജറൻറ്റിൻ്റെ ലേറ്റന്റ് ഹീറ്റിനെ അബ്സോർബ് ചെയ്യും. നമ്മൾ പറഞ്ഞു ഈ ഫാൻ എന്തിനാണ്, ഫാന് ഈ എയറിന് ഇതിലൂടെ പാസ് ചെയ്യിക്കാനാണ്. അപ്പോൾ ഫാന് മേലോട്ട് എയറിനെ വലിച്ചെടുക്കുമ്പോൾ എന്തായിരിക്കും, നമ്മൾ ഈ ഒരു വാട്ടറിൻ്റെ പാർട്ടിക്കിൾസ് എന്ത് ചെയ്യും, മേലോട്ട് ഫാനിൻ്റെ അകത്തേക്ക് കയറി വരാനുള്ള ടെൻഡൻസി ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെ എലിമിനേറ്റ് ചെയ്യാനാണ് ഇവിടെ എലിമിനേറ്റർ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, വാട്ടർ പാർട്ടിക്കിൾസ് മേലോട്ട് കയറി വരാതിരിക്കാൻ ഓൺലി എയർ മാത്രം കയറാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, അവിടെ എലിമിനേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ശേഷം ഇതിലൂടെ എന്ത് ചെയ്യും, എയർ കുറച്ച് ഇങ്ങനെയും ബൈപ്പാസ് ചെയ്ത് എന്ത് ചെയ്യും, തിരിച്ച് വരാനുള്ളൊരു വഴിയും കൊടു ബൈപ്പാസ് ചെയ്യാനുള്ളൊരു വഴിയും കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ബൈപ്പാസ് ഡാമ്പറും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നുമില്ല, നമ്മൾ ഫിഗർ പഠിക്കുമ്പോൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു സിലിണ്ടറിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ് പോലെ അല്ലെങ്കിൽ ഒരു വെർട്ടിക്കൽ സെക്ഷൻ പോലെ ഒരു ഭാഗം വരയ്ക്കുക.
അതിലേക്ക് എന്ത് ചെയ്യണം, നമുക്ക് കണ്ടൻസർ കോയിൽ ഇവിടെ വരയ്ക്കണം. ഓക്കെ, ഇത് കണ്ടൻസർ കോയിൽ വരയ്ക്കുക. ഇവിടെ റെഫ്രിജറൻ്റ് ഇന്ന്, ഇവിടെ റെഫ്രിജറൻ്റ് ഔട്ട്. പിന്നെ കോയിൽ വരയ്ക്കുമ്പോൾ ഒന്നുകൂടി എന്ത് ചെയ്യാം, ഭംഗിയാക്കാൻ വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ജസ്റ്റ് വെർട്ടിക്കൽ ലൈൻസും കൂടി അതിൻ്റെ മേലെ കൊടുത്താൽ ഒരു കുറച്ചും കൂടി ഭംഗി വെക്കാം ആക്കാം. പിന്നെ മേലെ നമ്മുടെ ഒരു എലിമിനേറ്റർ, അതായത് നമുക്കറിയാം ആ ഒരു വെള്ളം മേലോട്ട് കയറി വരിക്കാൻ കൊടുക്കുന്ന ഒരു ഭാഗമാണ് എലിമിനേറ്റർ. പിന്നെ ഇവിടെ ഒരു ഫാനിൻ്റെ ബ്ലോവർ സെറ്റപ്പ് കൊടുക്കണം. ഓക്കെ, ഫാനിൻ്റെ ഒരു ബ്ലോവർ സെറ്റപ്പ് കൊടുക്കുക. താഴെ എന്ത് വേണം, താഴെ വെള്ളം. ഓക്കെ, താഴെ നമ്മുടെ വാട്ടർ കാണിക്കാം. ഓക്കെ, താഴെ വാട്ടർ കാണിക്കാം. ശേഷം നമുക്ക് ഈ വാട്ടറിനെ പമ്പ് ചെയ്യാനുള്ള ഒരു മോട്ടറിൻ്റെ സെറ്റപ്പും വേണം അല്ലേ, അല്ലെങ്കിൽ സ്പ്രേ പമ്പ് അല്ലേ, ഒരു പമ്പ് വേണം. അതെങ്ങോട്ടാണ് വെള്ളം പമ്പ് ചെയ്യുക, നമ്മൾ മേലേക്ക് നേരെ മേലെ പോയി ഇങ്ങോട്ട് വന്ന് താഴോട്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, വെള്ളം സ്പ്രിങ്കിൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് അങ്ങനെ വരച്ച ആ ഒരു ഭാഗമായി. പിന്നെ ഇവിടേക്ക് എന്ത് ചെയ്യണം, എയർ ഇൻടേക്ക് വരാനുള്ള ഒരു പോർഷൻ. ഓക്കെ, എയർ ഇൻടേക്ക് വരാനുള്ള പോർഷൻ വരയ്ക്കുക. പിന്നെ ബൈപ്പാസ് ചെയ്യാനുള്ള ഒരു ഭാഗം വരയ്ക്കുക. ഓക്കെ, ഇത് എയർ പുറത്തേക്ക് ഔട്ട്. അതാണ് ഇതിൻ്റെ ഒരു കോമൺ ലോജിക്ക് എന്ന് പറയുന്നത്. നമ്മൾ പഠിക്കുമ്പോൾ ഫിഗർ പഠിക്കുമ്പോൾ ഈ രീതിയിലായിരിക്കണം പഠിക്കേണ്ടത്. പിന്നെ എന്ത് ചെയ്യുക, എല്ലാ പാർട്സും നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു വർക്കിംഗ് പ്രിൻസിപ്പിൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇതാണ് നമ്മുടെ evaporative condenser exam point of വ്യൂലൊക്കെ ഏഴ് മാർക്കിന് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ടെക്നിക്കൽ ടേംസ് പോയിൻറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വർക്കിംഗ് ഒക്കെ നിങ്ങൾക്കത് വായിച്ച് നോക്കാം, ജസ്റ്റ് പോസ് ചെയ്തിട്ട് വായിച്ച് നോക്കിയാൽ മതി. വർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. അവിടെ രണ്ട് വിധത്തിലായിരിക്കും കണ്ടൻസേഷൻ ചെയ്യുന്നത്. അതായത് വാട്ടറും കണ്ടൻസ് ചെയ്യുന്നുണ്ട്, മേലോട്ട് കയറി വരുന്ന എയറും എന്ത് ചെയ്യുന്നുണ്ട്, കണ്ടൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരേ സമയം വാട്ടറും ഉപയോഗിക്കുന്നുണ്ട്, എയറും ഉപയോഗിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ഇവാപ്പറേറ്റീവ് കണ്ടൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ടൈപ്സ് ഓഫ് കണ്ടൻസേഴ്സ് നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു. വളരെ എളുപ്പമുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസിഫിക്കേഷൻ ഓർമ്മ ഉണ്ടായിരിക്കും. ഇനി എക്സാം പോയിന്റ് ഓഫ് ചിലപ്പോൾ മൂന്ന് മാർക്ക് ഞാൻ ചോദിക്കാം, what are the classifications of condensers. അപ്പോൾ നിങ്ങൾക്ക് എന്ത് എഴുതാൻ പറ്റണം, ഈ പറയുന്ന ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഓർമ്മ ഉണ്ടാവണം. എയർ കൂൾഡ് ഉണ്ട്, വാട്ടർ കൂൾഡ് ഉണ്ട്, ഇവാപ്പറേറ്റീവ് ഉണ്ട്. എയർ കൂൾഡ് എന്ത് ചെയ്യുക, നാച്ചുറൽ ടൈപ്പും ഉണ്ട്, ഫോഴ്സ്ഡ് ടൈപ്പും ഉണ്ട്. വാട്ടർ കൂൾഡ് നിങ്ങൾക്ക് ആ ഫിഗർ തന്നെ ഓർത്താൽ മതി അല്ലേ, shell and tube, shell and coil, double pipe. പ്രത്യേകിച്ച് നിങ്ങളിനി ബൈ ഹാർട്ട് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഈ ക്ലാസ് കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം അതിൻ്റെ ഫിഗറൊക്കെ സ്വന്തമായിട്ട് വരയ്ക്കാനുള്ളൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും അല്ലേ. ഒന്ന് ഓർത്ത് നോക്കുക, എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു നാച്ചുറൽ അല്ലെങ്കിൽ ഫോഴ്സ്ഡ് കൺവേർഷൻ ടൈപ്പ് എങ്ങനെ വരിക. ജസ്റ്റ് ഒരു മോട്ടർ ഇവിടെ വരയ്ക്കുക അല്ലേ, ഇവിടെ ഒരു ഫാൻ വരയ്ക്കുക, ഫാൻ വരയ്ക്കുക. പിന്നെന്ത് ചെയ്യുക, നമ്മുടെ ഇവാപ്പറേറ്റീവ് അത് സോറി നമ്മുടെ കണ്ടൻസർ കോയിൽ അല്ലേ, നമ്മൾ കണ്ടൻസർ കോയിൽ ഇങ്ങനെ വരച്ച് വെച്ചാൽ ഓക്കെ, ഇവിടെ നിന്ന് എന്ത് ചെയ്യണം? ഇവിടെ നമ്മുടെ എയറിനെ ഇതിലൂടെ ഫ്ലോ ചെയ്യിക്കുക അല്ലേ. പിന്നെ നമ്മൾ നേരത്തെ ഫിഗർ കണ്ട പോലെ ഓക്കെ, നമ്മുടെ റെഫ്രിജറൻറ്റ് ഇൻടേക്ക് വരുന്ന ഭാഗം, ഇത് എക്സിറ്റ് ചെയ്യുന്ന ഭാഗം, പിന്നെ ആ ഒരു എന്താ ചെയ്യുക, റെഫ്രിജറൻറ്റ് ഫ്ലോ ചെയ്യുന്ന ആരോ മാർക്ക് കൊടുക്കുക. അത് ഫിൻഡ് ട്യൂബ്സ് ആണല്ലേ, ചുറ്റും ഉണ്ടോ ഫിന്ന് കൊടുത്തിട്ടുണ്ട് ഉണ്ടോ, ഇവിടെ അങ്ങനെ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ടോ, ഫിന്നാണത്, ഫിൻഡ് ട്യൂബ്സ് ആണ്. ഓക്കെ, അത്രേ ഉള്ളൂ നമ്മുടെ എയർ കൂൾഡ് കണ്ടൻസർ. ഇനി ഷെൽ ആൻഡ് ട്യൂബ് ആകുമ്പോഴും പിന്നെ ഷെൽ ആൻഡ് കോയിലൊക്കെ ആകുമ്പോഴും ഡബിൾ ട്യൂബൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കും. ഷെൽ ആൻഡ് ട്യൂബ് ആകുമ്പോൾ എങ്ങനെയാണ്? ഷെൽ ആൻഡ് ട്യൂബ് ആകുമ്പോൾ ഷെല്ല് ഒരു ഹൊറിസോണ്ടൽ ഷെല്ല് വരയ്ക്കുക, അതിനകത്ത് കുറേ ട്യൂബ്സ് ആയിരിക്കും, ഹൊറിസോണ്ടൽ ട്യൂബ്സ് ആയിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ ഈ റെഫ്രിജറൻറ്റ് ഇൻടേക്ക് വരുന്നു, എക്സിറ്റ് വരുന്ന ഭാഗം ഉണ്ടായിരിക്കും, വാട്ടർ ഔട്ട് പോകുന്നു, വാട്ടർ ഇന്ന് വരുന്ന ഭാഗം ഉണ്ടായിരിക്കും അല്ലേ. അത്രേ വരുന്നുള്ളൂ നമുക്ക് ഷെൽ ആൻഡ് ട്യൂബിൽ. ഇനി ഷെൽ ആൻഡ് കോയിലാകുമ്പോഴോ അതിൻ്റെ ഫിഗർ ഒരു ഏകദേശം ഒരു സിലിണ്ടറിക്കൽ ഷേപ്പാണ് വരുന്നത് അല്ലേ. ഇതേപോലെ എന്ത് ചെയ്യും, റെഫ്രിജറൻറ്റ് ഇന്ന് വരുന്നു, റെഫ്രിജറൻറ്റ് ഔട്ട് പോകുന്നു, ഔട്ട് പോകുന്നു, താഴെ വരയ്ക്കുക. പിന്നെ നമുക്ക് അതിനെ കണ്ടൻസ് ചെയ്യാനുള്ള പൈപ്പ് അല്ലെ വാട്ടർ ഫ്ലോ ചെയ്യാനുള്ള കോയിൽ പൈപ്പാണ്. അതിങ്ങനെ വരച്ചാൽ നമ്മുടെ ഷെൽ ആൻഡ് കോയിലായി. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏകദേശം ഒരു ബേസിക് ഐഡിയ എന്ന് പറയുന്നത്. നിങ്ങൾ ഈ രീതിയിലായിരിക്കണം പഠിക്കേണ്ടത്. വെറുതെ നിങ്ങൾ അതേപോലെ ഫിഗർ വരച്ച് പഠിക്കേണ്ട ആവശ്യമില്ല. എന്ത് ചെയ്യാം, നമുക്ക് അതിൻ്റെ ഒരു ബേസിക് കോൺസെപ്റ്റ് അറിയാമെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഫിഗർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഡബിൾ ട്യൂബ് ആകുമ്പോൾ നിങ്ങൾക്കറിയാം അല്ലേ, ഒരു ട്യൂബ് സെൻറ്ററിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ടായിരിക്കും. അതിന് ചുറ്റും എന്ത് ചെയ്യണം അല്ലേ, ഒന്ന് ഒന്ന് വാട്ടർ ഫ്ലോ ചെയ്യാനുള്ള ട്യൂബ് അല്ലേ, ഒന്ന് വാട്ടർ ഇങ്ങനെ ട്യൂബിലൂടെ ഫ്ലോ ചെയ്യും. ഓക്കെ, ഇനി അതിൻ്റെ പുറമെ എന്ത് വേണം, നമ്മുടെ റെഫ്രിജറൻറ്റ് പാസ് ചെയ്യാനുള്ള വലിയ ട്യൂബ്. ഇതാണ് അതിൻ്റെ ഒരു ബേസിക് കോൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ. നിങ്ങൾക്ക് കോൺസെപ്റ്റ് വൈസ് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഇതൊന്നും പ്രത്യേകിച്ച് വലിയൊരു കാര്യമല്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊക്കെ നിങ്ങൾക്ക് എക്സാമിന് ഏഴ് മാർക്കിന് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ പഠിക്കുമ്പോൾ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് എക്സാമിനും അതേപോലെ ഈസി ആയിട്ട് സ്കോർ വാങ്ങാനുള്ളൊരു ടെൻഡൻസി നിങ്ങൾ ഉണ്ടാക്കി വെക്കണം. എനിക്ക് ലാസ്റ്റ് വേണം പിന്നെ ഇവാപ്പറേറ്റീവ് ആണ് നമ്മൾ ലാസ്റ്റ് പറഞ്ഞു. അത് അവിടെ വാട്ടറും എയറും നമ്മൾ ഒരേപോലെ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മൊഡ്യൂളിലെ കംപ്രസറും കണ്ടൻസറും പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി നോക്കാം. നവംബർ സോറി ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ജസ്റ്റ് നമുക്ക് ഏഴ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ നോക്കാം. നമ്മൾ പഠിച്ച ടോപ്പിക്കിൽ നിന്നും കണ്ടോ, explain the working of water cooled condenser with neat sketch. ഒരു വാട്ടർ കൂൾഡ് കണ്ടൻസറിൻ്റെ ഫിഗറാണ്, വർക്കിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ മൂന്ന് ടൈപ്പ് പഠിച്ച് അല്ലേ, അതായത് ഷെൽ ആൻഡ് ട്യൂബും ഷെൽ ആൻഡ് കോയിലും ഡബിൾ ട്യൂബും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഷെൽ ആൻഡ് കോയിലോ ഷെൽ ആൻഡ് ട്യൂബോ വരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏഴ് മാർക്കും ഷുവറായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ രണ്ട് ക്വസ്റ്റ്യൻ ഇപ്പോൾ നമ്മൾ അറ്റൻഡ് ചെയ്യാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, ഇതൊക്കെ നമുക്കിനി എക്സ്പാൻഷൻ ഡിവൈസൊക്കെ പഠിക്കാണ്ട് പിന്നെ ക്രയോജനിക്സും പഠിക്കാണ്ട് ശേഷം നമുക്കത് ഡിസ്കസ് ചെയ്യാം. അടുത്ത ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു റെസിപ്രോക്കേറ്റിംഗ് കംപ്രസർ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്, അത് പഠിച്ചിട്ടുണ്ട് കണ്ടോ. Explain the working of shell and tube type condenser with with the help of a diagram. അപ്പോൾ നമ്മൾ പഠിച്ചില്ലേ ഷെൽ ആൻഡ് ട്യൂബ് എന്ന് പറയുമ്പോൾ ഓർമ്മയില്ലേ? ഒരു ഹൊറിസോണ്ടൽ ഷെല്ല് വരയ്ക്കുക, അതിനകത്ത് എന്ത് ചെയ്യുക, കുറേ ഹൊറിസോണ്ടൽ ട്യൂബ്സ്. ഓക്കെ, അപ്പോൾ ആലോചിച്ച് നോക്കുക, അതൊക്കെ ഏഴ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആട്ടോ. നമ്മളിന്ന് വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് ഈ ഏഴ് മാർക്കിൻ്റെ ടോപ്പിക്കൊക്കെ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് തെർമോസ്റ്റാറ്റിക് എക്സ്പാൻഷൻ വാൾവും ക്രയോജനിക്സുമാണ് നമുക്ക് അത് അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. അതിന് ശേഷം നമുക്ക് നോക്കാം. അടുത്ത നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടോ വീണ്ടും ചോദിച്ചിരിക്കുന്നത് explain the working of shell and tube evapor അത് ഇവാപ്പറേറ്ററാണ് കേട്ടോ. ഇവിടെ വ്യത്യാസമുണ്ട്, ഇത് ഇവാപ്പറേറ്ററാണ്. ഇപ്പോൾ നമ്മൾ പഠിച്ച കണ്ടൻസറാണ്, മാറിപ്പോണ്ട. അപ്പോൾ കണ്ടൻസറിൻ്റെ ക്വസ്റ്റ്യൻ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലില്ല. ഇനിയുള്ള ഓട്ടോമാറ്റിക് എക്സ്പാൻഷൻ വാൾവൊക്കെ നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും. ഓക്കെ, ക്രയോജനിക്സും ഡൊമസ്റ്റിക് റെഫ്രിജറേറ്ററൊക്കെ നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും. നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇവിടെ ചോദിച്ചിട്ടുണ്ട് എയർ കൂൾഡ് കണ്ടൻസർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കമ്പയർ ബിറ്റ്വീൻ ആ air cooled condenser and water cooled condenser. Okay, അപ്പോൾ എയർ കൂൾഡ് കണ്ടൻസറിൻ്റെയും വാട്ടർ കൂൾഡ് കണ്ടൻസറിൻ്റെയും കമ്പാരിസൺ ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നമ്മളിപ്പോൾ രണ്ടിൻ്റെയും വർക്കിംഗ് പ്രിൻസിപ്പിൾ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് വെച്ചിട്ട് ഒരു കമ്പാരിസൺ നിങ്ങൾ അതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ ആലോചിച്ച് നോക്കിയിട്ട് അതിൻ്റെ പാർട്സിനെ കുറിച്ചൊക്കെ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് എഴുതിയാൽ മതി. ഒന്നിലാകുമ്പോൾ എയറാണ് കണ്ടൻസ് ചെയ്യുന്നത്, മറ്റേതാകുമ്പോൾ വാട്ടറാണ്. അതനുസരിച്ച് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നിങ്ങളൊരു കോളം വൈസ് രണ്ട് കോളത്തിൽ എന്ത് ചെയ്യുക, ഒരു നാലോ അഞ്ചോ പോയിൻറ്റ്സ് ചെയ്ത് നമുക്ക് രണ്ടിലും അഞ്ച് പോയിൻറ്റ്സ് ചെയ്ത് എഴുതിയാൽ നമുക്ക് ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ബാക്കിയുള്ള ടോപ്പിക്സ് നമുക്കിനി പഠിക്കാൻ പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ഒരു ടോപ്പിക്കൊന്നും സ്ഥിരമായി ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് മനസ്സിലായിട്ടുണ്ടായിരിക്കും. നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള നെക്സ്റ്റ് ക്ലാസ് നോക്കാം. Okay, thank you for watching.